DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മാളുവാണെന്ന് വിചാരിച്ചാണ് മാധവൻ കതക് തുറന്നെങ്കിലും മുന്നിൽ പുൻസിരിയോടെ നിൽക്കുന്ന ആളെ കണ്ട് അയാളുടെ കണ്ണുകൾ വിടർന്നു. ആഹാ, നിനക്കിവിടേക്കുള്ള വഴിയൊക്കെ അറിയാമോ? ഞാൻ വിചാരിച്ചു നീ എന്നെ മറന്നു കാണുമെന്ന്. മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി അയാൾ പരിഭവം കുസൃതിയും കലർത്തി പറഞ്ഞു. ഇതാപ്പ നന്നായി, ഇങ്ങനൊരു പെങ്ങളുടെ കാര്യം തന്നെ ഏട്ടൻ മറന്നു. എന്നിട്ട് അന്വേഷിച്ചു വന്ന എന്നെ കണ്ടപ്പോ എന്നെ കുറ്റക്കാരിയാക്കാൻ നോക്കുന്നോ? ലക്ഷ്മി രണ്ടുണ്ടക്കണ്ണുരുട്ടി മാധവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഹാ, വേണങ്ങാതെ പെണ്ണേ, ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കാനിട്ടാണോ ഒരു ദിവസം 5 തവണയെങ്കിലും നിന്നെ വിളിക്കുന്നത്, കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്? ഏട്ടൻ അവിടേക്കൊന്ന് വന്നാ ഞാനവിടെ ഒറ്റക്കല്ലേ? ഏട്ടൻ വന്നാൽ എനിക്കൊരാളാവില്ലേ? നമുക്ക് മിണ്ടി മറിഞ്ഞിരിക്കാലോ. അവിടെ പരിഭവം കലർന്ന പരാതി കേട്ടപ്പോൾ മാധവന്റെ മുഖം മങ്ങി. എനിക്കറിയില്ല ലച്ചു, ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ മനസ്സനുവദിക്കാറില്ല. അതുകൊണ്ടല്ലേ ഞാൻ ജോലി പോലും ഉപേക്ഷിച്ചപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അടുക്കളക്കാര്യം നോക്കി ഇവിടെ ചടഞ്ഞിരിക്കുന്നതിൽ മാളുവിന് വലിയ പരാതിയാ. പക്ഷേ എനിക്കെന്തോ ഇപ്പം അതാ ഇഷ്ടം. ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ. മാളു പോയി കഴിഞ്ഞാൽ കൂട്ടിന് ദച്ചു അവളുടെ അമ്മയും വരും. എൻ്റെ ഇടവും വലവും അവരിയ്ക്കുന്ന പോലൊരു തോന്നലാ. അതുകൊണ്ടാ ഇവിടുന്ന് എങ്ങോട്ടും പോവാൻ തോന്നാത്തത്. അയാൾ പറയുന്ന കേട്ടപ്പോൾ ലക്ഷ്മിയുടെ മുഖവും വാടി. ഞാനിപ്പോൾ എൻ്റെ സങ്കടം പറയാൻ വന്നപ്പോൾ ഏട്ടൻ ഏട്ടൻ്റെ സങ്കടം പറഞ്ഞ തളർത്തുകയാണോ? അവൾ പരിഭവത്തോടെ ഏട്ടനെ നോക്കി. ഏയ്, ഞാനൊരിക്കലും എൻ്റെ സങ്കടം പറഞ്ഞല്ല, എൻ്റെ സന്തോഷം പറഞ്ഞല്ലേ. അവർ രണ്ടുപേരും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നല്ലേ. നീ പറ, നിന്നെ ഇത്രമാത്രം വേദനിപ്പിക്കാനുണ്ടായ സംഭവം എന്താ? മാധവൻ സംശയത്തോടെ അവളെ നോക്കി. പെട്ടെന്നുള്ള വേദനയൊന്നുമല്ല, ഏട്ടൻ അറിയുന്നില്ലേ കാര്യം. അവനിങ്ങനെ നടക്കുമ്പോൾ എനിക്ക് എന്ത് സ്വസ്ഥതയാ ഉണ്ടാവുക. അവനെ കുടുംബമായിട്ട് കാണാൻ എനിക്കും ആഗ്രഹമില്ലേ? അവനിങ്ങനെ ഒറ്റത്തടിയായി ജീവിക്കുന്നുണ്ട്, ഞാനിങ്ങനെ ആ സ്വസ്ഥമായിട്ട് കണ്ണടക്കുന്നു. അവനൊരു കല്യാണം കഴിച്ച് കുടുംബമായിട്ട് കഴിയുന്ന കാണാൻ എന്താഗ്രഹമുണ്ടെന്ന് എനിക്ക്. ആ ഭാഗ്യം എനിക്കുണ്ടാവില്ലേ? ലക്ഷ്മി സങ്കടത്തോടെ മാധവനെ നോക്കി. എന്താടി ഞാൻ നിന്നോട് പറയാ, അവൻ്റെ വിഷമം നമുക്കറിയാവുന്നല്ലേ. ഒരു തുണ പോയുള്ള അവസ്ഥ എനിക്കും നിനക്കും നന്നായിട്ടറിയാം. ആ വേദനയിൽ ഇന്നും കഴിയുന്ന നമുക്കെങ്ങനെ അവനെ ഉപദേശിക്കാൻ കഴിയും? അങ്ങനെ ഒരാഗ്രഹം പറയുമ്പോൾ അവൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങൾ പിന്നീട് വേറെ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചില്ലെന്നാ. പിന്നെ എന്ത് പറയാ അവനോട്? അവൻ പറയുന്നതിൽ എന്ത് ന്യായമുള്ള ഏട്ടാ. അദ്ദേഹം മരിക്കുമ്പോൾ എനിക്ക് ജീവിക്കാനും സ്വപ്നം കാണാനും അവനുണ്ടായിരുന്നു. അതുപോലെയാണ് ഏട്ടത്തി മരിച്ചപ്പോഴും ഏട്ടന് ജീവിക്കാൻ ദച്ചുണ്ടായിരുന്നു. അതുപോലെയാണ് അവൻ. എൻ്റെ ഏട്ടനെയും കണ്ണടഞ്ഞ അവൻ പിന്നെ ഒറ്റക്കാവില്ലേ? ആർക്ക് വേണ്ടി അവൻ ജീവിക്കുക? എന്ത് സന്തോഷം അവന് പിന്നെ ഉണ്ടാവുന്നു? പിന്നീടുള്ള അവൻ്റെ ജീവിതം ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ തളർന്നു പോവാ. ഓർക്കാൻ കൂടി വയ്യ എനിക്ക്. മോളെ, എനിക്കറിയാം നിന്റെ വിഷമം. മറ്റാരെക്കാളും നിന്നെ എനിക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ നമുക്ക് പറയാനല്ലേ കഴിയൂ. അവരൊക്കെ മുതിർന്നവരല്ലേ. സ്വന്തം ജീവിതം എങ്ങനെ വേണമെന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്. നമുക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലല്ലോ. എന്ത് ചെയ്തിട്ടാലും വേണ്ടില്ല, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് അവന്റെ കല്യാണം കാണണം. അതിന് ഏട്ടൻ കൂടി എൻ്റെ കൂടെ നിൽക്കണം. അവൻ എത്രയൊക്കെ ദേഷ്യം കാണിച്ചോട്ടെ, വെറുപ്പ് കാണിച്ചോട്ടെ, ഒന്നും നമുക്ക് കാര്യാക്കണ്ട. ഒരു സ്വസ്ഥതയും കൊടുക്കാതെ ഈ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇന്ന് രാവിലെ അമ്മാളോട് വന്നിരുന്നു.
അവളെ കെട്ടിപ്പിടിച്ച് കരയുന്ന അവനെ കണ്ടപ്പോൾ ഒരു നിമിഷം അവരുടെ വിവാഹം ഞാൻ സ്വപ്നം കണ്ടു. അവന് താങ്ങാവാൻ അവൾക്ക് കഴിയുന്ന എനിക്ക് ഉറപ്പുണ്ട് ഏട്ടാ. ഒന്ന് ആലോചിച്ച അവൾ തന്നെയല്ലേ? അങ്ങനെയല്ലേ നമ്മൾ അവളെ കാണുന്നത്? അവൾ എനിക്ക് മരുമോളായിട്ട് വരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ലക്ഷ്മി പ്രതീക്ഷയോടെ മാധവനെ നോക്കി. എൻ്റെ ഉള്ളിലും ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നമുക്ക് മാത്രം തോന്നിയിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് കൂടി തോന്നണ്ടേ? ദച്ചു ഒരിക്കലും അമ്മാളുമല്ല, അത് മറ്റാരെക്കാളും സിദ്ധുവിനറിയാം. അവൾക്ക് പകരമായിട്ട് മറ്റാരെയും നെഞ്ചിലേറ്റാൻ അവന് കഴിയില്ല. പിന്നെ എങ്ങനെ നമ്മൾ ഈ കാര്യം അവനോട് സംസാരിക്കും? ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. അതിന് ഏതടവ് വേണമെങ്കിലും നമുക്ക് പയറ്റാം. ഇനി ഇതിൽ നിന്ന് തോറ്റ് പിന്മാറാൻ ഞാനില്ല. ഏട്ടൻ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. ലക്ഷ്മി പ്രതീക്ഷയോടെ മാധവനെ നോക്കി. എൻ്റെ മക്കൾക്കൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന് തന്നെയാ എൻ്റെയും ആഗ്രഹം. അതിന് നിന്റെ കൂടെ ഞാനുണ്ടാവും, പേടിക്കണ്ട. മാധവന്റെ വാക്കുകൾ അവൾക്ക് ആശ്വാസം നൽകി. അവരെ ഒരുമിപ്പിക്കാൻ രണ്ടുപേരും ആഞ്ഞു പരിശ്രമിക്കാൻ തന്നെ തീരുമാനിച്ചു. അമ്മാളു രാത്രി ഏറെ വൈകിയും അവളുടെ ജോലി തുടർന്നു. വൈകുമെന്ന് കണ്ടപ്പോൾ കൃഷ്ണേട്ടനോട് നേരത്തെ തന്നെ വീട്ടിൽ പോകാൻ പറഞ്ഞിരുന്നു. മാധവനോട് കഴിച്ചിട്ട് കിടക്കാൻ വിളിച്ചു പറഞ്ഞവൾ അവളുടെ ജോലി തുടർന്നു. എല്ലാ ഫയലും നോക്കി തീർത്തപ്പോഴേക്കും നേരെ ഒരുപാട് വൈകിയിരുന്നു. ക്ഷീണം കാരണം കണ്ണുകൾ തനിയെ അടഞ്ഞു പോകുന്നുണ്ട്. അവൾ എഴുന്നേറ്റ് മുഖം കഴുകി അവിടെ നിന്ന് ഇറങ്ങി. നേരം ഒരുപാടായതുകൊണ്ട് തന്നെ ആ വഴിയൊന്നൊരു മനുഷ്യക്കുഞ്ഞു പോലുമില്ല. എല്ലാ കടകളും അടഞ്ഞു കിടപ്പുണ്ട്. വഴിവിളക്കിന്റെ വെട്ടത്തിൽ ശാന്തമായി ഉറങ്ങുന്ന നഗരക്കാഴ്ചകൾ കണ്ടുകൊണ്ട് അവൾ കാറോടിച്ചു. വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു വലിയ പുഴയുണ്ട്. അതിനു മുകളിലൂടെയുള്ള റോഡ് ഒരുപാട് നീളമുണ്ട്. ഇടവിട്ട് ഇടവിട്ട് നിൽക്കുന്ന വഴിവിളക്കുകളല്ലാതെ അവിടെയെങ്ങും കടകളോ വീടോ ഇല്ല. രാത്രിയുടെ ഭീകരത വിളിച്ചോതുന്ന മേൽപ്പാലം. അവൾ ആ പാലത്തിലേക്ക് കാറ് കയറ്റി സ്പീഡിൽ ചവിട്ടി വിട്ടു. മറ്റു വാഹനങ്ങളെതിരെ വരാത്തതുകൊണ്ടും റോഡിലൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടും അവൾ കുറച്ചധികം സ്പീഡിൽ തന്നെയായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. ഡ്രൈവിംഗിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അവൾ മുമ്പോട്ട് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി അവളുടെ കാറിനെ ഓവർടേക്ക് ചെയ്ത് ഒരു വാഹനം അതിവേഗത്തിൽ വന്ന് അവളുടെ വണ്ടിയുടെ മുമ്പിൽ കുറുകെ ഇട്ടത്. അമ്മാളുവിൻ്റെ കാർ ഓവർ സ്പീഡിലായതുകൊണ്ട് തന്നെ അവൾക്ക് പെട്ടെന്ന് ബ്രേക്ക് കിട്ടിയില്ല. അവൾ ആഞ്ഞു ചവിട്ടിയതും ആ കാറിനെ ചാരി അവളുടെ കാറ് ബ്രേക്ക് പിടിച്ച് നിന്നു. തനിക്ക് മുമ്പിൽ മാർഗതടസ്സമായി നിൽക്കുന്ന ആ വാഹനത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി അവൾ കാറിൽ നിന്നിറങ്ങി. അമ്മാളു ആ കാറിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. അവിടെയെങ്ങും ഒരു മനുഷ്യക്കുഞ്ഞു പോലുമില്ല. മിന്നിത്തിളങ്ങുന്ന വഴിവിളക്കുകൾ രാത്രിക്കേറെ ഭംഗി നൽകി. ഭൂമിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നറിയാൻ ചന്ദ്രൻ ആകാംക്ഷയോടെ എത്തി നോക്കി. തന്റെ വഴി തടസ്സപ്പെടുത്തി റോഡിന് കുറുകെ കാർ കൊണ്ടിട്ടത് ആരായിരിക്കും? അവൾ സംശയത്തോടെ ആ കാറിനുള്ളിലേക്ക് നോക്കി. കാറിൽ നിന്നൊരു അനക്കമില്ലാതായപ്പോൾ അവൾ തന്റെ കാറിൽ കയറി ഹോൺ അടിച്ചു നോക്കി. തുടരെ തുടരെ ഹോൺ അടിച്ചിട്ടൊരു പ്രതികരണമില്ലാതായപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ കാറിൽ നിന്നിറങ്ങാനൊരുങ്ങിയപ്പോഴേക്കും മുമ്പിലുള്ള കാറിന്റെ ഡോറിൽ നിന്ന് ഒരാൾ പുറത്തേക്കിറങ്ങി. ആദ്യമൊന്നും അയാളുടെ മുഖം അത്ര വ്യക്തമായിരുന്നില്ലെങ്കിലും കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ അയാളുടെ മുഖം അവൾ വ്യക്തമായി കണ്ടു. കോൺട്രാക്ടർ തോമസ്, മെൽവിന്റെ തന്ത. ഇയാളായിരുന്നു. അയാളെ കണ്ടത് അവളുടെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. അയാൾ വരുന്നത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും മൂക്കറ്റം കുടിച്ചിട്ടുള്ള വരവാണെന്ന്. ആടിയാടി അയാൾ അവിടെ കാറിനരികിൽ വന്ന് നിന്നു.
തമ്പുരാട്ടി എന്താ ജോലി കഴിഞ്ഞിറങ്ങാൻ ഇത്ര താമസിച്ച്? അടിയൻ എത്ര നേരം കാത്തു നിൽക്കുന്നറിയോ?
അവളുടെ കാറിനരികിൽ വന്ന് തൊഴുകയോടെന്നുകൊണ്ട് അയാൾ പറഞ്ഞു. തോമസിന് എന്താ വേണ്ടത്? ഈ പാതിരാത്രി എന്റെ വഴി തടഞ്ഞ് സംസാരിക്കാൻ മാത്രം ആരാ നിങ്ങൾക്ക് അധികാരം തന്ന്? അയാളെ ദേഷ്യത്തോടെ നോക്കി അവൾ ചോദിച്ചു.
നിർത്തടി പുല്ലേ. അവളുടെ മുമ്പിൽ താണ് വണങ്ങി നിന്നപ്പോ അവിടെ ഒരു കൊച്ചമ്മ ചുമയില്. നിനക്കേ തോമസിനെ ശരിക്കും അറിയില്ല. എന്നോട് കളിച്ചാ കളി ഞാൻ പഠിപ്പിക്കും. ആ,
നിനക്ക് തെറ്റിപ്പോയി തോമസ്. ദക്ഷ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയില്ല. അതാണ് ശരി, അത് മാത്രമാണ് ശരി. നീ ആരാണെന്ന് നിന്റെ കളികൾ എങ്ങനെയൊക്കെയാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. തൽക്കാലം നിന്നോട് സംസാരിച്ച് എനിക്ക് സമയമില്ല. നേരെ ഇപ്പം തന്നെ ഒരുപാട് വൈകിട്ടുണ്ട്. തനിക്കിനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഈ കെട്ടിറങ്ങി നാളെ ഓഫീസിൽ വന്നാൽ മതി. നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം.
അവിടെ വെച്ച് സംസാരിക്കലൊക്കെ നിർത്തി. അടിയൻ കുറച്ചു ദിവസമായിട്ട് മേഡത്തിനൊന്ന് മുഖം കാണിക്കാൻ ആ ഓഫീസിൽ ഇങ്ങനെ കയറി ഇറങ്ങുവാ. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ പറ്റാത്തത്ര തിരക്കല്ലേ നിനക്ക്? എന്നാ പിന്നെ തിരക്ക് കഴിഞ്ഞിട്ട് കാണാന്ന് വിചാരിച്ച് ഞാനിവിടെ കാത്തിരുന്ന. ഇനി മേഡം ഇവിടുന്ന് പോണെങ്കിൽ ഈ തോമസ് വിചാരിക്കണം.
അയാൾ ഗൗരവത്തോടെ അമ്മാളുവിനെ നോക്കി. അമ്മാളു അയാളെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചു. താൻ എന്തെങ്കിലും കാണിക്ക്, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട് എന്നും പറഞ്ഞ് അവൾ കാറെടുക്കാൻ ഒരുങ്ങിയതും അയാൾ കാറിനുള്ളിൽ തലയിട്ടാക്കി വലിച്ചൂരി.
അങ്ങനെ അങ്ങ് പോയാലോ മേഡം? ഞാൻ ഇത്രയും നേരം ഇവിടെ കാത്തുനിന്ന് ചെരക്കാനല്ല. നീ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം കേട്ട് അതിനൊരു തീരുമാനമായിട്ട് മാത്രം. അല്ലെങ്കിൽ നീ ഇവിടുന്ന് പോകുമെന്ന് പ്രതീക്ഷിക്കണ്ട.
തോമസിന്റെ ഭാവം മാറി മുഖത്ത് ദേഷ്യം വന്ന് തുടങ്ങി. അതൊക്കെ നിന്റെ വെറും തോന്നലാണ് മിസ്റ്റർ തോമസ്. ഞാനിവിടുന്ന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നീയല്ല, നിന്റെ അപ്പം വന്ന് പറഞ്ഞാൽ ഞാൻ പോയിരിക്കും. നിനക്കെന്നെ ശരിക്കും അറിയാത്തതുകൊണ്ടാണിതൊക്കെ. അയാളോടുള്ള പുച്ഛം ആവോളം മുഖത്ത് വരുത്തി അവൾ അയാളെന്ന് നോക്കി.
നീ ആരാണെന്ന് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി പുല്ലേ. നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല നിന്റെ മുമ്പിൽ ഇത്രത്തോളം താഴ്ന്നു. എനിക്ക് ആ പ്രോജക്റ്റ് അത്രത്തോളം വലുതാ. എത്ര വിനയം നടിച്ചിട്ടും നീ എൻ്റെ വഴിക്ക് വരുന്നില്ലെങ്കിൽ ഇനി നിന്നെ വെട്ടി വീഴ്ത്താതെ മാർഗമില്ല. എൻ്റെ മുമ്പിൽ തടസ്സമായിട്ട് വന്ന ഒരാളും ഇന്നേവരെ ജീവനോടെ പോയിട്ടില്ല. മര്യാദയുടെ ഭാഷയിൽ നിന്നോട് പലതവണ പറഞ്ഞു നോക്കി. ഇനിയും ഇത് തന്നെയാണ് നിന്റെ ഭാവമെങ്കിൽ നിന്നെ അരിഞ്ഞു വീഴ്ത്താൻ ഞാനൊരു മടിയും കാണിക്കില്ല.
തോമസ് ദേഷ്യത്തോടെ അവളെ നോക്കി. മാളു അയാൾ അടിമുടിയെ നോക്കി. മദ്യം അയാളുടെ ശരീരത്തെ കീഴടക്കിയിട്ടുണ്ട്. തന്റെ മുമ്പിലൊന്നും നേരെ നിൽക്കാൻ പോലും കഴിയാത്ത ഇയാളാണ് തന്നെ കൊല്ലാൻ നോക്കുന്നത്. അവൾ പരിഹാസത്തോടെ അയാളെ നോക്കിയെന്ന് ചിരിച്ചു. തൽക്കാലം ഇയാൾ വീട്ടിൽ പോകാൻ നോക്ക്. പ്രതികാരമൊക്കെ നമുക്ക് നാളെ ചെയ്യാം. ആദ്യം ഒന്ന് ഇവർ നിൽക്ക്, എന്നിട്ടാവും ബാക്കി. തന്റെ ടൈം ആയിട്ടില്ല. ആവുമ്പോൾ ദക്ഷ ഒരു വരവുണ്ട് നിന്റെ മുമ്പിലേക്ക്. ആ ദിവസത്തിലേക്ക് മാറ്റി വെച്ചിരിക്കാൻ ഞാൻ തന്നോടുള്ള കണക്കത്രയും. ആവേശം കാണിച്ച് അത് ഇപ്പോഴേ ആയിരുന്നു വാങ്ങിക്കണ്ട.
മാളുവിന്റെ ശബ്ദം കടുത്തു.
നീ ആരാണെന്നാടി നിന്റെ വിചാരം? ഒരു IAS officer എന്ന് പറഞ്ഞാൽ ലോകം ഭരിക്കുന്ന ആളൊന്നുമല്ലല്ലോ. ഈ ഇട്ടാവട്ടത്തിലുള്ള കാര്യങ്ങൾ അധികാരത്തിലായിരിക്കും എന്ന് വെച്ച് ഈ ലോകം നിന്റെ കാൽച്ചുവട്ടിലാണെന്ന് നീ തെറ്റിദ്ധരിക്കണ്ട. കേവലം ഒരു പെണ്ണായി നീ എന്ത് കണ്ടിട്ടാ ഇത്ര അഹങ്കരിക്കുന്നത് എനിക്കറിയില്ല. ഇതുപോലെ വിജനമായിടത്ത് ഒരാളിൻ്റെ മുമ്പിൽ പെട്ടാ തീരുന്ന അഹങ്കാരം നിനക്കൊക്കെയുള്ളൂ. അതും മനസ്സിലാകാത്ത നീയൊക്കെ വിഡിയാ, പമ്പര വിഡി.
വിജനമായിടത്തൊരു പെണ്ണിനെ തനിച്ച് കിട്ടിയ തരിപ്പ് തോന്നുന്നതിനാണ് താനെ കാണത്തെന്ന് പറയുന്നതെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീരു നീയൊക്കെ തന്നെയാ. അങ്ങനെ വിജനമായിട്ടത് നഷ്ടപ്പെടാൻ പാകത്തിന് പെണ്ണിന് മാത്രമായിട്ടൊന്നുമില്ല. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ നാട്ടിൽ ഇനിയും പീഡനങ്ങൾ ഏറി വരും. അമ്മാള് ദേഷ്യത്തോടെ തോമസിനെ നോക്കി.
ചേലക്കാതിരി, എൻ്റെ മുമ്പിൽ കുറച്ചു നിൽക്കുന്ന നിന്നെ തള്ളിക്കെടുത്താൽ എനിക്കൊരു നിമിഷം പോലും വേണ്ട. അതോർക്കുന്നത് നല്ലതാ.
ഒന്ന് പോടാ. നീയൊക്കെ പാകി വളർത്തിയ കുറേണ്ണം തള്ളിക്കെടുത്തിയിട്ട് അതിലൊന്നും തളരാതെ ഉയർത്തി എഴുന്നേറ്റ് ഇന്ന് DAKSHA IAS എന്ന പദവിയിൽ ഞാൻ അഹങ്കാരത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മാത്രം കഴിവാ. അഭിമാനത്തോടെ തന്നെ ഞാൻ പറയും, തീയിൽ കുരുത്തവളാണ് ഞാനെന്ന്. നിനക്ക് ഓർമ്മയില്ലായിട്ടാ. നീയൊക്കെ മറന്നുതുടങ്ങിയൊരു കഥയിലെ നായികയാണ് ഞാൻ. തോറ്റുപോയെന്ന് നിങ്ങളൊക്കെ വിശ്വസിച്ചിടന്ന് ജയിച്ചു വന്ന അഹങ്കാരത്തോടെ നിന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിന്നെ തീർക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അമ്മാളുവിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവളുടെ സംസാരത്തിന്റെ ഗതി മാറിയതും കാര്യം മനസ്സിലാവാതെ തോമസ് അവളെ മിഴിച്ചു നോക്കി. താനൊക്കെ ഓർക്കുന്നുണ്ടോടോ കവലിയൂർ പീഡന കേസ്? താനൊക്കെ പോറ്റി വളർത്തിയ കുറച്ച് ചെന്നായ്ക്കൾ ചേർന്നൊരു പാവം പെണ്ണിനെ കടിച്ചു കീറിയത്. അവളെയും കുടുംബത്തെയും നീയൊക്കെ ഇല്ലായ്മ ചെയ്ത്. നീയൊക്കെ അത് മറന്നു കാണും. എന്നാ ഞാൻ മറക്കില്ല. കാരണം അറിയോ നിനക്ക്? അന്ന് നിങ്ങളൊക്കെ മരിച്ചു എന്ന് വിചാരിച്ച് എഴുതി തള്ളിയ ആ പെൺകുട്ടിയാണ് ഇന്ന് തന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ DAKSHA IAS. നിങ്ങളൊക്കെ ജീവിതം ഇല്ലാതാക്കിയ ആ പാവം പിടിച്ച പെൺകുട്ടി കാർത്തിക മുരളീധരൻ. മുരളീധരൻ മുരളീധരൻ. അവൾ കത്തുന്ന കണ്ണുകളോടെ തോമസിനെ നോക്കി. കേട്ടത് വിശ്വസിക്കാനാവാതെ അയാൾ അമ്മാളുവിനെ അടിമുടി നോക്കി. അതുവരെ ഇല്ലാതിരുന്നൊരു ഭയം അയാൾ ആ നിമിഷം കീഴടക്കി. അയാളെ നോക്കി അവളൊന്ന് ചിരിച്ചു. സർവം ദഹിപ്പിക്കാനുള്ള അഗ്നി ആ നിമിഷം അവളുടെ കണ്ണുകളിലുണ്ടെന്ന് അയാൾക്ക് തോന്നി. അവളുടെ വാക്കുകൾ ഉൾക്കൊള്ളാനാവാതെ അയാൾ അവളെ തന്നെ നോക്കി നിന്നു. താനിങ്ങനെ സംശയിച്ച് നോക്കണ്ടോ, ഞാൻ പറഞ്ഞൊരു തരി പോലും കള്ളമില്ല. ഞാൻ ആ പാവം മുരളിമാഷിന്റെ മകൾ കാർത്തിക മുരളീധരൻ തന്നെയാ. ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു നിങ്ങൾ വിശ്വസിക്കുന്ന കാർത്തിക മുരളീധരൻ. രൂപത്തിലും ഭാവത്തിലും ചെറിയൊരു മാറ്റം വന്നു എന്നല്ലാതെ എനിക്ക് വേറൊന്നും പറ്റിയിട്ടില്ല. എന്നെ ദ്രോഹിച്ചവരെയൊന്നും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ രഹസ്യം അറിയുന്ന ആദ്യത്തെ ആളൊന്നല്ല താൻ. തനിക്ക് മുമ്പ് ഈ രഹസ്യം മനസ്സിലാക്കിയ 3 പേരും ഇന്ന് ഈ ഭൂമിയിലില്ല. തരകിനെയും MLA സദാശിവനെയും ഞാൻ ഈ കൈകൾ കൊണ്ടാണ് കൊന്നുകളഞ്ഞത്. രാഹുൽ മാത്രം ശിക്ഷ സ്വയം ഏറ്റെടുത്തു. ഇപ്പൊ ഈ രഹസ്യം അറിയുന്ന നാലാമത്തെ ആൾ നീയാണ്. ഇനി നീയും ജീവിച്ചിരിക്കാൻ പാടില്ല. ദക്ഷ അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. അവളുടെ ഭാവം അയാളെ വല്ലാതെ ഭീതിയിലാഴ്ത്തി. അയാളുടെ മുഖം വിളറി വെളുത്തു. ഏറെ ഭയത്തോടെ അയാൾ ചുറ്റും നോക്കി. സർവവും ദഹിപ്പിക്കാനുള്ള ഭാവത്തോടെ നിൽക്കുന്ന അവളെ നേരിടാൻ തന്നെ കൊണ്ടാവില്ലെന്ന് അയാൾക്ക് ആ നിമിഷം ബോധ്യപ്പെട്ടു. അയാൾ എന്ത് ചെയ്യുമെന്നറിയാതെ ഒരാശ്രയത്തിനു വേണ്ടി ചുറ്റും നോക്കി.
എന്താണോ ഞാൻ കാർത്തികയാണെന്ന് അറിഞ്ഞപ്പോഴേ താൻ ഭയന്നു പോയോ? എന്നെ കൊല്ലാനുള്ള വ്യഗ്രതയോടെ ഓടിയെത്തിയതല്ലേ? തനിക്കെന്നെ കൊല്ലണ്ടേ? ദക്ഷ അയാളെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചു. നിന്നെ ഇത്ര വേഗം കൊല്ലണമെന്ന് ഞാൻ വിചാരിച്ചല്ല. ആവേശം കാണിച്ച് നീ തന്നെയാ മരണം ഇരന്നു വാങ്ങിയത്. മക്കൾ തെറ്റ് ചെയ്ത് അവരെ ശിക്ഷിച്ച് തിരുത്തി കൂടെ നിൽക്കേണ്ടതിന് പകരം തന്നെപ്പോലുള്ള തന്തമാരതിന് പ്രോത്സാഹനം നൽകി അവരെ എല്ലാ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി അവർക്ക് ഇനിയും തെറ്റുകൾ ചെയ്യാനുള്ള പ്രചോദനം നൽകി. നിന്നെ പോലുള്ള തന്തമാരൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. ഇതുപോലുള്ളവർ കാരണം ജീവിതം നശിച്ച എത്രയെത്ര പെൺകുട്ടികളുണ്ടാവും. അവരുടെയൊന്നും കണ്ണുനീരിന് എനിക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയില്ലെങ്കിലും ഇതുപോലുള്ള തന്തമാരുടെ എണ്ണത്തിനെങ്കിലും ഒരു കുറവ് വരുത്താലോ. എന്നെ പോലെയും ദക്ഷയെപ്പോലെയും ഒരുപാട് പെൺകുട്ടികൾ തെരുവിൽ പിച്ച് ചീന്തപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നാളെ ഇതുപോലുള്ള ഒരുപാട് കാർത്തികമാർ ഉയർത്തി എഴുന്നേൽക്കണം. എങ്കിലേ നിങ്ങളെപ്പോലുള്ളവർ പാഠം പഠിക്കൂ. മാളുവിന്റെ ശബ്ദം ദേഷ്യം കൊണ്ട് വിറച്ചു. അവളുടെ നോട്ടം പോലും നേരിടാനാവാതെ തോമസ് നിന്ന് വിറച്ചു. അവളെ എതിർത്ത് തോൽപ്പിക്കാൻ തനിക്കാവില്ലെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അവളുടെ കണ്ണുകളിൽ പക ജ്വലിക്കുന്നുണ്ട്. ആ പക എല്ലാവരെയും ചുട്ടുകൊല്ലും. എന്നാലേ അവൾ അടങ്ങൂ. താൻ അറിഞ്ഞ രഹസ്യങ്ങൾ എത്രയും പെട്ടെന്ന് മറ്റുള്ളവരെ കൂടി അറിയിക്കണം. ആരുമറിയാതെ ഇവൾ ഇനിയും വാഴാൻ പാടില്ല. അയാൾ പെട്ടെന്ന് തന്നെ കാറിലിരിക്കുന്ന തന്റെ ഫോൺ എടുക്കാനായി ഓടി. അയാളുടെ പോക്ക് കണ്ടപ്പോഴേ മാളുവിന് കാര്യം മനസ്സിലായി. അവൾ ഞൊടിയിടയിൽ അയാളെ പുറകിൽ വന്ന് അയാളെ പിടിച്ചു വലിച്ച് റോഡിലേക്ക് തള്ളി. ഒന്ന് നേരെ നിൽക്കാൻ പോലും കഴിയാത്ത അയാളെ വീഴ്ത്താൻ അവൾക്ക് നിഷ്പ്രയാസം സാധിച്ചു. അയാൾ കമിഴ്ന്നടിച്ച് റോഡിലേക്ക് വീണു. ആ വീഴ്ചയിൽ അയാളുടെ കൈമുട്ട് പൊട്ടി ചോരയൊലിക്കാൻ തുടങ്ങി. അയാൾ വേദനയോടെ കൈപൊക്കി നോക്കി. അവളുടെ ഭാവം അയാളുടെ ഭീതി കൂട്ടി. അയാൾ പേടിയോടെ അവിടുന്ന് എഴുന്നേറ്റ് ഓടാൻ തുടങ്ങിയതും റോഡിനരികിലുണ്ടായിരുന്നൊരു കമ്പി വലിച്ചൂരി അവൾ അയാളുടെ തലയ്ക്ക് അടിച്ചു. അസഹനീയമായ വേദന കാരണം അയാൾ വാവിട്ട് കരഞ്ഞു. തലയിൽ നിന്ന് രക്തം വാർന്ന് ഒലിച്ചിറങ്ങി അയാൾ കരഞ്ഞുകൊണ്ട് ആ മുറിവിൽ പൊത്തിപ്പിടിച്ച് പതിയെ എഴുന്നേറ്റ് നിന്നു. അടിയുടെ ശക്തി കാരണം അയാൾ വേച്ച് വേച്ച് വീഴാൻ പോകുന്നുണ്ട്. ഒരു വിധത്തിൽ അയാൾ എഴുന്നേറ്റ് നേരെ നിന്ന് ദയനീയമായി അവളെ നോക്കി. തന്നെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് തൊഴുകൈയോടെ അവിടെ മുമ്പിൽ നിന്നു. അത് കണ്ടത് അമ്മാളുവിന് ആവേശമായി. ശത്രുക്കൾ തന്റെ മുമ്പിൽ തൊഴുകൈയോടെ ജീവനു വേണ്ടി അപേക്ഷിക്കുമ്പോഴാണ് താൻ പൂർണ്ണമായും വിജയിക്കുന്നത്. അവൾ അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. തന്നെ ഒരിക്കലും വെറുതെ വിടില്ല എന്നൊരു ധ്വനിയുണ്ട് ആ പുഞ്ചിരിക്കെന്ന് തോമസിന് തോന്നി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അയാൾ രക്ഷപ്പെടാനായി തലയിൽ കൈവച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടി. കുറച്ചു നേരം അമ്മാളും അയാൾ ഓടുന്നത് നോക്കി കൈകെട്ടി നിന്നു. എന്നിട്ട് സാവകാശം വന്ന് തന്റെ കാറ് സ്റ്റാർട്ട് ചെയ്ത് അയാളുടെ കാറിനെ വെട്ടിച്ച് അയാളുടെ പുറകെ അതിവേഗത്തിൽ കാർ ഓടിച്ചു പോയി. തന്റെ പുറകിൽ അതിവേഗത്തിൽ തന്നെ ലക്ഷ്യം വെച്ച് വരുന്ന കാർ കണ്ടതും അയാൾ ഭയത്തോടെ ഓട്ടത്തിന്റെ സ്പീഡ് കൂട്ടി. ദക്ഷ രണ്ടും കൽപ്പിച്ച് വണ്ടി സ്പീഡിൽ ഓടിച്ച് അയാളെ തട്ടിത്തെറിപ്പിച്ചു. അയാളുടെ തല അവിടെയുള്ള പോസ്റ്റിൽ ശക്തിയായി ചെന്നിടിച്ച് അയാൾ റോഡിലേക്ക് തെറിച്ചു വീണു. അയാളെ തെറിപ്പിച്ചിട്ട് അവൾ കാറ് നിർത്താതെ കുറച്ചു ദൂരം മുമ്പോട്ട് ഓടിച്ചു. കുറച്ചുകൂടി മുന്നോട്ട് പോയ ശേഷം ആരും കാണാത്തിടത്ത് അവൾ കാർ ഒതുക്കിയിട്ടു. ശേഷം അവിടെ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ ക്ഷമയോടെ കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു ചരക്ക് ലോറി ആ വഴി വന്നു. സ്പീഡിൽ വണ്ടി ഓടിച്ച് വരുന്നത് കൊണ്ട് തന്നെ തോമസിന്റെ കാറിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഡ്രൈവർ ആ വണ്ടി കാണുന്നത് തന്നെ. അയാൾ ലോറി സഡൻ ബ്രേക്കിട്ട് നിർത്താൻ നോക്കിയെങ്കിലും ബ്രേക്ക് ഇട്ടാതെ ആ കാറിനെ ഇടിച്ച് തെറിപ്പിച്ച ശേഷം അയാളുടെ വണ്ടി പാലത്തിൽ ചെന്ന് ഇടിച്ച് നിന്നു. അത് കണ്ടതും ദക്ഷ പതിയെ അവിടുന്ന് കാറെടുത്ത് മുമ്പോട്ട് പോയി.
മുൻകൂട്ടി തീരുമാനിച്ച പദ്ധതിയല്ലാത്തതുകൊണ്ട് തന്നെ അവൾക്ക് സംഭവിച്ച കാര്യങ്ങൾ പെട്ടെന്ന് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. പെട്ടെന്നുള്ള ആവേശത്തിൽ ചെയ്തു പോയതാണല്ല, ആരോ തന്നെ കൊണ്ട് ചെയ്യിക്കുന്ന പോലെ ഒരുതരം മരവിപ്പായിരുന്നു പിന്നീട് അവൾക്ക്. മറ്റേതോ ലോകത്തെന്ന പോലെയാണ് അവൾ ഡ്രൈവ് ചെയ്ത്. കാർ ഓടിച്ച് വീട്ടിലെത്തിയതുപോലെ അവൾ അറിഞ്ഞില്ല. കുറച്ച് സമയം ഇറങ്ങാൻ മടിച്ച് അവൾ കാറിൽ തന്നെ ഇരുന്നു. കാർ ഇറങ്ങി അകത്തേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് കാറിന്റെ മുൻവശത്ത് ചോര പറ്റി കിടക്കുന്ന അവൾ ശ്രദ്ധിച്ച്. അവൾ അപ്പോൾ തന്നെ തൊട്ടടുത്ത ടാപ്പ് തുറന്ന് വെള്ളമെടുത്ത് ചോര കഴുകിക്കളഞ്ഞു. മാധവൻ അവൾ വരുന്ന നോക്കി സോഫയിൽ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോയി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അയാൾ ഉണർന്നത്. ശബ്ദം കേട്ടത് അയാൾ ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് കതക് തുറന്നു.
മോളെന്താ ഇത്രയും വൈകിയത്?
അവളെ കണ്ടയുടനെ അയാൾ സംശയത്തോടെ ചോദിച്ചു. കുറച്ചധികം വർക്കുണ്ടായി ഡാഡി ചെയ്തു തീർക്കാൻ. എല്ലാം തീർന്നപ്പോൾ വൈകിപ്പോയി. ഡാഡി ഇതുവരെ ഉറങ്ങിയില്ലേ? അവൾ മാധവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഞാൻ മോള് വരുന്ന നോക്കി ഇവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. മോളേതായാലും ഫ്രഷായി വാ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം
എന്നും പറഞ്ഞ അയാൾ അടുക്കളയിലേക്ക് പോകാൻ നിന്നപ്പോഴേക്കും എനിക്കൊന്നും വേണ്ട ഡാഡി, ഞാൻ കുളിച്ചൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ അയാൾക്ക് മുഖം കൊടുക്കാതെ അവൾ റൂമിൽ കയറി കതകടച്ചു. മാധവൻ പിന്നെ അവളെ നിർബന്ധിക്കാനൊന്നും പോയില്ല. അയാളും ഭക്ഷണമെല്ലാം അടച്ചു വെച്ച് റൂമിലേക്ക് പോയി. റൂമിലെത്തിയ മാള് നേരെ പോയത് അലമാരയുടെ അടുത്തേക്കാണ്. അതിനുള്ളിൽ താൻ സൂക്ഷിച്ചു വെച്ച അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ അവൾ കയ്യിലെടുത്തു. അതിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. അച്ഛ, അമ്മ, നിങ്ങൾ വല്ല അറിയുന്നുണ്ടോ? നമ്മുടെ കുടുംബം ഇല്ലാതാക്കിയ ഓരോരുത്തരായിട്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുക. എനിക്ക് വിശ്വാസം വരുന്നില്ല അച്ഛേ, ഞാനാണോ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന്. ഈ പാവം പിടിച്ച അമ്മാളുവിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? അത്രത്തോളം അവർ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടല്ലേ അച്ഛേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത കൊണ്ടല്ലേ.
നമ്മളെ ദ്രോഹിച്ച ആരെയും ആരെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാവരെയും ഇഞ്ചിഞ്ചായി തന്നെ കൊല്ലും.
അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി കുറച്ച് സമയം നിന്നു. അന്നത്തെ അമ്മാളുവിൽ നിന്ന് ദക്ഷയിലേക്കുള്ള മാറ്റം വളരെ വലുതാണ്. തോൽക്കാൻ മനസ്സില്ലാത്തൊരു പെൺകുട്ടിയുടെ ധൈര്യം ഇപ്പോൾ അവൾക്കുണ്ട്. അവൾ കയ്യിലുള്ള ദക്ഷയുടെ ഫോട്ടോയിലേക്ക് നോക്കി. എന്തിനാടി നീ ഇത്ര വേഗം എല്ലാവരെയും വിട്ടു പോയത്? എനിക്ക് വഴിമാറി തന്നതായിരുന്നോ നീ? എനിക്ക് വേണമായിരുന്നെടി ഇങ്ങനെ ഒരാളെ കൂട്ടിന്. നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്ര സന്തോഷിച്ചേനെ. നിന്നെ ഒന്ന് വാരി പുണരാൻ ഒരുപാട് ആഗ്രഹമുണ്ടെടി എനിക്ക്. മാളു ആ ഫോട്ടോയിലേക്ക് മുഖം ചേർത്ത് വിതുമ്പി. ദക്ഷയുടെ ആത്മാവ് തനിക്ക് കാവലായുണ്ടെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ട്. കുറച്ചു സമയം അവൾ ആ ഫോട്ടോയും പിടിച്ച് നിന്നു. ശേഷം കുളിച്ചു വന്ന ആ ഫോട്ടോയും മുഖത്തോട് ചേർത്ത് പിടിച്ചവൾ പതിയെ ഉറക്കിലേക്ക് വീണു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.